അപ്പോൾ ശ്യാമ, ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസിന് ശേഷം കേരളത്തെ പിടിച്ചു കുലുക്കിയ രണ്ട് കൊലപാതകങ്ങളാണ് കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും. നാളെ അതിൻ്റെ ഒരു വിധി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏത് രീതിയിലായിരിക്കും ഇനി അതിൻ്റെ വിധി സി പി എമ്മിനെ ബാധിക്കുക, ഈ സർക്കാരിനെ ഏത് രീതിയിൽ ബാധിക്കാനായിരിക്കും സാധ്യത?
ഇത് സി ബി ഐ കോടതിയിൽ കഴിഞ്ഞ രണ്ടായിരത്തി പിന്നെ ഇരുപതിന് ശേഷം സി ബി ഐ കോടതി, കൊച്ചി സി ബി ഐ കോടതിയിൽ വന്നിരിക്കുന്ന കേസാണ്. സി ബി ഐ കോടതിയിൽ ആയിരത്തി അഞ്ഞൂറ് ചോദ്യങ്ങൾക്കാണ് ഈ ഇരുപത്തിനാല് പ്രതികൾ സി ബി ഐ കോടതിക്ക് മറുപടി പറയേണ്ടി വന്നത്. കൃത്യമായ തെളിവുള്ള കേസാണ്. കൃത്യമായ തെളിവെന്ന് പറയുമ്പോൾ ഈ പ്രതികളുടെ എല്ലാം ഡിജിറ്റൽ എവിഡൻസ് പരസ്പരം കണക്ട് ചെയ്യുന്ന, കൊലപാതകത്തിന് ശേഷം എ പീതാംബരൻ വിളിച്ചിട്ടുള്ള കോളുകൾ, എ പീതാംബരനും സജിയും വിളിച്ചിട്ടുള്ള കോളുകൾ. എ പീ പീതാംബരനും സജി എന്ന് പറയുമ്പോൾ ഈ കേസിൽ ആദ്യം അറസ്റ്റിലായിട്ടുള്ള പ്രതികൾ. ഈ കേസ് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴാം തീയതി കല്യോട്ട് കല്യോട്ട് വെച്ച് കൃപേഷ് ശരത് ലാൽ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ, ഈ രണ്ട് പ്രവർത്തകരും അവിടുത്തെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരും തമ്മിലുള്ള ആദ്യഘട്ടം മുതലുള്ള ഏറ്റുമുട്ടൽ, അതായത് രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള സംഘർഷം, അത് നീണ്ടു നീണ്ടു പോകവേ അത് സി പി എമ്മിനെ ബാധിക്കുന്നു. ഇപ്പുറത്ത് ഒരു പോളറൈസേഷൻ വരുന്നു, ഒരു സംഘം അവിടെ ഉണ്ടാകുന്നു. സി പി എമ്മിനെതിരെ ഒരു സംഘം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും അതുപോലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലും ഒരു സംഘം ഉണ്ടാകുന്നു. ഈ കല്യോട്ട് പെരിയ എന്നൊക്കെ പറയുമ്പോൾ സി പി എമ്മിന് സ്വാധീനമുള്ള മേഖലകളാണ് കല്യോട്ടും പെരിയയൊക്കെ. ആ ഒരു മേഖലയിൽ രണ്ട് ചെറുപ്പക്കാർ അവരുടെ രാഷ്ട്രീയം വളർത്തിക്കൊണ്ടുവരുന്നു, അതൊരു സംഘമായി മാറുന്നു. അതിനുശേഷം ഈ പറയുന്ന ഏറ്റുമുട്ടാൻ, അടിക്കടി തിരിച്ചടി എന്നുള്ള രീതിയിൽ നിൽക്കാൻ രണ്ട് ചെറുപ്പക്കാർ തയ്യാറാകുന്നു. ഇതാണ് സി പി എമ്മിനെ അവിടെ പിന്നെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പൊന്നും സാധാരണ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടിയാൽ അതൊരു ഒരു പോലീസ് കേസിലും പോലീസ് സ്റ്റേഷനിലേക്കും പിന്നീട് കോടതിയിലേക്കും വിചാരണയും നടപടിയുമായി അവസാനിക്കുന്ന രീതിക്ക് പകരം അടിക്കടി തിരിച്ചടി എന്നൊരു രീതി കാസർഗോഡ് ഉണ്ടായി തുടങ്ങി. അത് സി പി എമ്മിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുക ഉണ്ടായി. ഇതാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു കാര്യം. അപ്പൊ ഇതില് പോലീസ് ഈ കൊലപാതകം രണ്ട് രണ്ടുപേരെയും ബൈക്ക് തടഞ്ഞു നിർത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഇവർ അടുത്ത സുഹൃത്തുക്കളുമാണ് ഈ കൃപേഷും ശരത് ലാലും. അപ്പോൾ ഈ ഇപ്പോൾ ഞാനിപ്പോൾ അടുത്തിടയ്ക്ക് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ ഈ വാർത്ത സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്തും ഇന്നലെയും ഒക്കെ കണ്ടു, പിന്നെ ചോദിച്ചു വാങ്ങി എന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് ചെറുപ്പക്കാരുടെ രണ്ട് ചെറുപ്പക്കാരെ കൊന്ന കഥയാണ്. രണ്ട് ചെറുപ്പക്കാരെ കൊന്ന കഥയിൽ ഇത് പിന്നെ ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞ് പോസ്റ്റുകൾ സി പി എം ഇടുന്നു. സി പി എമ്മിൻ്റെ അനുഭാവികളും അവരുടെ പ്രവർത്തകരും ഒക്കെ ചോദിച്ചു വാങ്ങിയത് എന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് ചെറുപ്പക്കാരുടെ ചിത്രം എടുത്തിടുന്നു. അത്രത്തോളം വൈകൃതം ഇവരുടെ മനോനിലയിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത് പോയി പോയി ഇപ്പൊ ആദ്യം എ പീതാംബരൻ സജിയെയും അറസ്റ്റ് ചെയ്തപ്പോൾ മുഹമ്മദ് റഫീഖ് എന്ന് പറഞ്ഞ ക്രൈംബ്രാഞ്ച് എസ് പി ക്രൈംബ്രാഞ്ചിന്റെ ടീമിനെയാണ് ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ്. പിന്നീട് ശരത് ലാലിനെയും കൃപേഷിന്റെയും മാതാപിതാക്കൾ ഹൈക്കോടതിയിലേക്ക് പോയി അവർക്ക് സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഹൈക്കോടതി സർക്കാരിനോട് മറുപടി ചോദിച്ചു. സർക്കാരിനോട് മറുപടി ചോദിച്ചപ്പോൾ സർക്കാർ പറഞ്ഞു ഞങ്ങളിത് ക്രൈംബ്രാഞ്ചിന് വിടാമെന്ന് പറഞ്ഞു. ക്രൈംബ്രാഞ്ചിന് വിടാമെന്ന് പറഞ്ഞിട്ടാണ് ഈ കേസ് ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റിയത്. അങ്ങനെയാണ് എസ് പി മുഹമ്മദ് റഫീഖിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ കേസ് അന്വേഷിക്കുന്നത്. അവരാണ് ഈ പി എ പീതാംബരനെയും സജിയെയും പിടികൂടുന്നത്. എ പീതാംബരൻ ലോക്കൽ കമ്മിറ്റി അംഗമാണ്, ഒന്നാം പ്രതിയാണ് പീതാംബരൻ. ഡയറക്റ്റ് ആക്ഷനിൽ പങ്കെടുത്ത ആളാണ്, അതായത് വെട്ടിക്കൊല്ലാൻ നേരിട്ട് നിന്ന സംഘത്തിലെ ആള്.
അതെ
സജിയും സജി എന്ന് പറയുന്നത് പീതാംബരനൊപ്പം നിന്ന് ഈ ചെറുപ്പക്കാരെ വെട്ടിയ ആള്. അഞ്ചു പേരാണ് നേരിട്ട് നിന്ന് വെട്ടിയത്. അപ്പോ ഇവരെ പിടിച്ചപ്പോഴത്തേക്ക് മാർച്ച് രണ്ടാം തീയതി ഈ സംഘത്തെ പിരിച്ചുവിട്ടു. ഈ അന്വേഷണ സംഘത്തെ സർക്കാർ പിരിച്ചുവിട്ടു. പിന്നീടാണ് പുതിയ സംഘത്തെ കൊണ്ടുവന്നത്. അതിലാണ് അവരാണ് ബാലകൃഷ്ണനെയും കെ മണികണ്ഠനെയും പിടികൂടുന്നത്. കെ മണികണ്ഠൻ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം. പിന്നെ ബാലകൃഷ്ണൻ എന്ന് പറയുന്നത് പെരിയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി. ഈ ബാലകൃഷ്ണൻ ബാലകൃഷ്ണൻ വളരെ ഫേമസ് ആണ്, അറിയാമല്ലോ.
അതെ അതെ
ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹത്തിന് പിന്നെ പങ്കെടുത്തു എന്ന് പറഞ്ഞാണ് ഒരു കോൺഗ്രസ് നേതാവ് പങ്കെടുത്തു, പ്രമോദ് പെരിയ.
കോൺഗ്രസ്. അതെ അതെ
ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്ന ചിത്രം പുറത്തു വരികയും അത് വലിയ വിവാദമായി മാറുകയും ഒക്കെ ചെയ്തതാണ്.
വിവാദമായി,
അതായത് രണ്ട് ചെറുപ്പക്കാരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ജയിലിൽ കിടക്കവേ അയാളുടെ മകന്റെ വിവാഹത്തിൽ അതേ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിട്ടുള്ള പ്രമോദ് പെരിയ പങ്കെടുത്തു എന്ന് പറഞ്ഞ് നമ്മൾ വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഒരു സംഭവമാണ്.
വലിയ പ്രശ്നമാണ്.
അതിനുശേഷം രണ്ടാമത് വരുന്ന ടീമാണ് മണികണ്ഠനെയും മണികണ്ഠനടക്കമുള്ള ബാക്കിയുള്ളവരെ പിടികൂടുന്നത്. കെ മണികണ്ഠൻ, ബാലകൃഷ്ണൻ അടക്കമുള്ള ഈ ടീമുകളെ പിടികൂടുന്നു. അങ്ങനെ മൊത്തത്തിൽ പതിനാല് പേര് പതിനാല് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാർച്ച് ഇരുപതാം തീയതി ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിക്കുന്നു. പിന്നെ അഡീഷണൽ സെഷൻസ് കോടതി കാസർഗോഡ്, അവിടെ ഒരു കുറ്റപത്രം സമർപ്പിച്ചു ഈ കേസിൽ. അപ്പൊ അന്നുണ്ടായിരുന്ന സാക്ഷികൾ എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് പേരായിരുന്നു സാക്ഷികൾ, പതിനാല് പ്രതികൾ. ഈ പതിനാല് പേർക്കും സി പി എം ബന്ധം, സി പി എം ബന്ധം വെച്ചുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഇതൊന്നുമല്ല കേസ് അവസാനിക്കുന്നത്, ഇവിടെയൊന്നുമല്ല എന്ന് കോൺഗ്രസ് തുടർച്ചയായി പറയുന്നുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ നേതാക്കൾ തുടർച്ചയായി, കാസർഗോഡത്തെ നേതാക്കൾ തുടർച്ചയായി പറയുന്നുണ്ടായിരുന്നു, ഇത് ഇവിടെയെങ്ങും അവസാനിക്കുന്ന ഒന്നല്ല, ഇത് ബാലകൃഷ്ണനോ മണികണ്ഠനോ പിന്നെ സജിയോ പിന്നെ ഒന്നും പീതാംബരനോ ഒന്നും ചേർന്ന് നടത്തിയൊരു സാധനമല്ല. ഇതങ്ങ് മേളിൽ ഏറ്റവും മുകളിൽ നിന്നുള്ള തീരുമാനമാണ് നടപ്പാക്കുക. സി പി എമ്മിൻ്റെ ഒരു ലൈൻ അറിയാമല്ലോ.
അതെ
സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി തീരുമാനിക്കും. ജില്ലാ കമ്മിറ്റി തീരുമാനിച്ച് ഏരിയ കമ്മിറ്റിയിലുള്ള മണ്ഡലം കമ്മിറ്റിയിലേക്ക് നിർദ്ദേശം കൊടുക്കുകയും പിന്നെ ആക്ഷൻ നടപ്പാക്കുന്നത് മണ്ഡലം കമ്മിറ്റിയാണ്. ഇപ്പൊ കേസ് സാധാരണ വരുമ്പോൾ ഈ മണ്ഡലം കമ്മിറ്റി തലത്തിലെത്തി അതങ്ങ് അവസാനിക്കുകയാണ് സാധാരണ സി പി എമ്മിന്റെ കൊലപാതകത്തിന്റെ ഒരു രീതി. പക്ഷേ ഇതിന്റെ തീരുമാനം എടുക്കുന്നത് ജില്ലാ സെൻട്രലായിരിക്കും. ജില്ലാ സെക്രട്ടറിയിലോ ജില്ലാ സെൻട്രലിലോ എടുക്കുന്ന തീരുമാനമാണ് ഒരു പ്രദേശത്തെ ഏരിയ കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി പിന്നെ നടപ്പാക്കുന്നത്. ആ നടപ്പാക്കിയ കൊലപാതകമാണ് ഈ സംഭവത്തിലേക്ക് നയിച്ചത്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ മാസം ആദ്യം തന്നെ ഇതിങ്ങനെയല്ല കേസ്, ഇത് ഇത്രയും പേരല്ല അവസാനിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കൾ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിനെ സെപ്റ്റംബർ മാസത്തിൽ പിന്നെ അപ്പീൽ സമർപ്പിച്ചു. ഇത് സി ബി ഐക്ക് വേണം, ഹർജി സമർപ്പിച്ചു. അത്യാവശ്യം അടിയന്തരമായി കേസ് അട്ടിമറിക്കുകയാണ്, അടിയന്തരമായി ഇത് പിന്നെ സി ബി ഐക്ക് വിടണമെന്ന് പറഞ്ഞ് പിന്നെ സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചു. സർക്കാർ ശക്തമായി എതിർത്തു. കറക്റ്റ് കറക്റ്റായിട്ടുള്ള അന്വേഷണം നടന്നിരിക്കുകയാണ്, ഞങ്ങൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു, ഞങ്ങൾ കുറ്റപത്രം സമർപ്പിച്ച കേസിലാണ് ഇതുപോലെ വീണ്ടും അന്വേഷണം വേണം എന്ന ആവശ്യവുമായി വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. കോടതി കേട്ടില്ല. കോടതി സെപ്റ്റംബർ മുപ്പതാം തീയതി രാവിലെ പന്ത്രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പിണറായി വിജയൻ ഈ കേസിന്റെ വിവരങ്ങൾ സെപ്റ്റംബർ മുപ്പതാം തീയതി പിന്നെ കേരള നിയമസഭയിൽ ഈ കേസിന്റെ അന്വേഷണം സംബന്ധിച്ചുള്ള വിശദീകരണം നൽകിക്കൊണ്ടിരിക്കവേ കോടതി പന്ത്രണ്ട് മണിക്ക് കേസ് സി ബി ഐക്ക് വിട്ടു. സർക്കാർ എതിർത്തു, വീണ്ടും വിട്ടില്ല. വലിയ സുപ്രീം കോടതിയിൽ നിന്നുള്ള അഭിഭാഷകരെ കൊണ്ടുവന്നു. ഡിവിഷൻ ബെഞ്ചിൽ ഹർജി കൊടുത്തു. ഡിവിഷൻ ബെഞ്ച് ഹർജി തള്ളിക്കളഞ്ഞു. അവിടെയും സർക്കാർ വിട്ടില്ല. സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതിയിലും സർക്കാർ പറഞ്ഞു, ഞങ്ങളിത് മെയ് മാസത്തിൽ പിന്നെ കൊടുത്തിരിക്കുന്ന ഇതാണ് ഏതാ പിന്നെ കുറ്റപത്രം കൊടുത്ത കേസാണ്, കുറ്റപത്രം കൊടുത്ത കേസിലാണ് ഇവർ ഈ ആവശ്യം ഉന്നയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ വീണ്ടും ശക്തമായി എതിർത്തു. ലക്ഷങ്ങളാണ് പൊടിഞ്ഞത്.
അതെ, അതിശക്തമായി തന്നെ സി ബി ഐ വരാതിരിക്കാൻ സർക്കാർ ശ്രമിച്ചു. അന്നത്തെ ഒരു പ്രസംഗം, ഷാഫി പറമ്പിലിൻ്റെ ഒരു പ്രസംഗം നിയമസഭയിൽ കേട്ടത് ഓർമ്മയുണ്ട്. ഈ രണ്ട് ചെറുപ്പക്കാരുടെയും മരണ വീട്ടിൽ കത്തിച്ച ചന്ദനത്തിരിയിൽ നിന്നുള്ള ടാക്സ്, ആ ടാക്സ് പോലും ഉപയോഗിച്ചാണ് സി ബി ഐ വരാതിരിക്കാൻ പിണറായി സർക്കാർ ശ്രമിച്ചത്. അത്തരത്തിൽ കോൺഗ്രസ് ഇതിനെ വൈകാരികമായി എടുത്തു എന്ന് തോന്നുന്നു അല്ലേ?
അതെ, തീർച്ച തീർച്ചയായും
മറ്റൊരു കേസിലും കാണാത്ത തരത്തിൽ കോൺഗ്രസ് ഇത് ഏറ്റെടുത്തിരുന്നു അല്ലേ?
അതെ. കോൺഗ്രസിന് മറ്റൊരു കേസിലും ഇല്ലാത്തൊരു ഐക്യം, ഒരു യൂണിറ്റി ഈ രണ്ട് കൊലപാ ഈ ഒരു രണ്ട് ചെറുപ്പക്കാരുടെ കൊലപാതക കേസിൽ ഉണ്ടായി.
ഉം.
കാസർഗോഡ് ഒരു വല്ലാത്ത വൈകാരികതയായിരുന്നു. പിന്നീട് അറിയാലോ, രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിജയത്തിനെ അടക്കം ബാധിച്ച ഒരു കേസാണ്. ദീർഘകാലമായി ഇവരെ വേട്ടയാടുന്ന ഒന്നാണ് ടി പിയുടെ പ്രേതം. ടി പിയുടെ പ്രേതം സി പി എമ്മിനെ ദീർഘകാലമായി ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലധികമായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെയുള്ള ഒരു കേസാണ്. എനിക്ക് തോന്നുന്നു ടി പി ചന്ദ്രശേഖരന്റെ കേസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അധികം സി പി എമ്മിനെ വേട്ടയാടുന്ന ഒന്നാണ് കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കേസ്. നാളെ അതിന്റെ വിധി വരാൻ പോവുകയാണ്. അപ്പോൾ ഡിസംബർ ഒന്നാം തീയതി സുപ്രീം കോടതി ഇവരുടെ ഹർജി തള്ളി. ഒരു കാരണവശാലും ഇനി ഒരു ഹർജിയുമായി വരാൻ പാടില്ല എന്നുള്ളതായിരുന്നു സുപ്രീം കോടതിയുടെ താക്കീത്. ഇനി നിങ്ങൾ സി ബി ഐ അന്വേഷണം പാടില്ല എന്നുള്ളൊരു ഹർജിയുമായി സുപ്രീം കോടതിയുടെ പടി ചവിട്ടാൻ പാടില്ല എന്ന് സുപ്രീം കോടതി ഇവർക്ക് താക്കീത് കൊടുത്തു. അങ്ങനെയാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം സി ബി ഐ അന്വേഷണം വരുന്നത്. അന്വേഷിച്ചത് നമ്മുടെ ഇവിടുത്തെ യൂണിറ്റാണ്, തിരുവനന്തപുരം യൂണിറ്റാണ് അന്വേഷിച്ചത്. D Y S P Harikrishnan, അവരുടെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, ക്ഷമിക്കണം Anandakrishnan, D Y S P ആനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പെരിയയിൽ ഈ അന്വേഷണം നടത്തുന്നത്. അത് വ്യാപകമായിട്ടുള്ളൊരു അന്വേഷണമായിരുന്നു. അത് പതിനാല് കേസ് പതിനാല് പ്രതികളിൽ അവസാനിച്ച കേസ് സി ബി ഐ ഇരുപത്തിനാലിൽ കൊണ്ട് നിർത്തിക്കൊടുത്തു. അതും മുൻ M L A K V Kunhiraman, K V Kunhiraman അടക്കം പിന്നെ പത്ത് പേരെ കൂടി സി ബി ഐ തൂക്കി. വ്യാപകമായിട്ടുള്ള അന്വേഷണമായിരുന്നു. സി ബി ഐ അരിച്ചു പറക്കി, കോൾ ലിസ്റ്റുകൾ പൂർണ്ണമായിട്ടും എടുത്തു. പീതാംബരൻ ആരെ വിളിച്ചു, കെ മണികണ്ഠൻ ആരെ വിളിച്ചു, ബാലകൃഷ്ണൻ ആരെ വിളിച്ചു, കോൾ ലിസ്റ്റുകളെല്ലാം എടുത്തു. അന്നേ ദിവസം നടന്ന അന്നും അന്നും അതിന്റെ തലേ ദിവസവും നടന്ന കോൾ ലിസ്റ്റുകളെല്ലാം പൂർണ്ണമായും എടുത്ത് ലിസ്റ്റ് എടുത്ത് വെച്ച് കെ വി കുഞ്ഞിരാമന്റെ മുന്നിൽ വെച്ചു കൊടുത്തു സി ബി ഐ. ഇത്ര ഈ സമയത്ത് നിങ്ങളെ എന്തിന് സജി വിളിച്ചു എന്നുള്ള ചോദ്യത്തിന് കുഞ്ഞിരാമന് മറുപടിയില്ല. പ്രതി പതിനഞ്ചാം പ്രതി കുഞ്ഞിരാമൻ, പിന്നീട് അങ്ങോട്ട് തുരുതുരാ പ്രതികൾ, ഇരുപത്തിനാല് പ്രതികൾ മൊത്തത്തിൽ. ആ പ്രതികൾ അത് കഴിഞ്ഞ് ഡിസംബർ മൂന്നാം തീയതി, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാം തീയതി ഡിസംബർ മൂന്നാം തീയതി ഈ കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിചാരണ ആരംഭിച്ചു. ആ കേസിന്റെ വിധിയാണ് നാളെ വരാൻ പോകുന്നത്. ഇവർക്ക് എന്തും മറയ്ക്കാൻ സാധിക്കും. പക്ഷേ ഡിജിറ്റൽ എവിഡൻസ് ആണ് സി ബി ഐ കൊണ്ടുവന്ന് നിരത്തി മുന്നിൽ വെച്ചിരിക്കുന്നത്. അതായത് ഈ കൃത്യം നടന്ന നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഈ ഇരുപത്തിനാല് പ്രതികളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ വിളിച്ചിട്ടുണ്ട്. ഇവന്മാർക്ക് ഒരു പ്രശ്നമുണ്ട്, ഈ കൊലപാതകം നടത്താമെന്നല്ലാതെ അതിനെ എങ്ങനെ മറയ്ക്കാമെന്നുള്ള ബുദ്ധി ഇവർക്കില്ല. ഒരു പഴയ കേസുണ്ട്. ഒരു നേതാവിനെ ഇവർ പിന്നെ വെട്ടിക്കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. വെട്ടിക്കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. പാർട്ടി കമ്മിറ്റിയാണ് തീരുമാനിച്ചത്. പാർട്ടി കമ്മിറ്റി തീരുമാനിച്ചു. പാർട്ടി ഓഫീസിൽ കമ്മിറ്റി കൂടി ഇന്നാളെ കൈകാര്യം ചെയ്യണമെന്ന് മിനിറ്റ്സിൽ എഴുതി വെച്ചു. മിനിറ്റ്സിൽ എഴുതി വെച്ചു. ബാക്കിയുള്ളവരെല്ലാം ചേർന്ന് അവിടെ ചെന്ന് ഒപ്പുവിട്ട് കൊടുത്തു. കേസ് ലോക്കൽ പോലീസ് അന്വേഷിച്ചു, പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, അവസാനം സി ബി ഐ വന്നു. സി ബി ഐ വന്നപ്പോൾ സി ബി ഐക്ക് ഇവരുടെ തന്നെ പാർട്ടിയിലെ അംഗം രഹസ്യമായിട്ട് മിനിറ്റ്സ് എടുത്തുകൊണ്ടുപോയി സി ബി ഐയുടെ കയ്യിൽ കൊടുത്തു. സി ബി ഐയുടെ കയ്യിൽ കൊടുത്തപ്പോൾ എഴുതി വെച്ചിരിക്കുന്നു, കൊല്ലപ്പെട്ട ആളെ കൊലപ്പെടുത്താൻ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നു മിനിറ്റ്സിൽ. അതാണ് ഞാൻ പറഞ്ഞത്, കൊലപ്പെടുത്താമെന്നല്ലാതെ കൊലപാതകം ഒളിപ്പിക്കാനുള്ള ബുദ്ധി ഇവരുടെ തലയിൽ ഇതുവരെ, ഈ അന്തംകമ്മികളുടെ തലയിൽ ഇതുവരെ വന്നിട്ടില്ല. അതാണ് ഈ പെരിയ കൊലപാതകത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഇനി അറിയേണ്ട ഒരു കാര്യം, ജീവപര്യന്തമാണോ ഇരട്ട ജീവപര്യന്തമാണോ ലഭിക്കാൻ പോകുന്നത് എന്നാണ്.
പീതാംബരൻ, എ പീതാംബരനും സജിയും അടക്കം പതിനൊന്ന് പേർ അഞ്ചര വർഷമായിട്ട് ജയിലിലാണ്. ഇതുവരെ ജാമ്യം ലഭിച്ചിട്ടില്ല. അതായത് അഞ്ചര വർഷമായി ജയിലിൽ കിടക്കുകയാണ്. ഇത്രയും ദീർഘനാൾ ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരു കേസിൽ തെളിവില്ല എന്ന് സി പി എം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവരൊരു മൂഢസ്വർഗത്തിലാണെന്ന് പറയേണ്ടി വരും. തീർച്ചയായിട്ടും ശിക്ഷ കിട്ടും, സംശയമില്ലാത്ത കാര്യമാണ്.
ഇനിയിപ്പോൾ നാളെ സി ബി ഐ കൂട്ടിലടച്ച തത്തയാണ് എന്ന തരത്തിലായിരിക്കും ന്യായീകരണങ്ങളൊക്കെ വരിക.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ സി ബി ഐ ആരുടെ കയ്യിലാണ് ഭരിക്കുന്നത്? ബി ജെ പി ആണ്. ബി ജെ പി ഭരിക്കുന്ന ഒരു സർക്കാരിന്റെ കീഴിൽ സി പി എമ്മിനെ പ്രതികളെയാക്കാൻ കോൺഗ്രസിനെ കൊലപാ കൊലപ്പെടുത്തിയ കേസിൽ സി പി എമ്മിനെ പ്രതിയാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ആരും വിശ്വസിക്കും? ഹരിയാഹാരം തിന്നുന്ന ആരും വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർക്ക് പല വാദങ്ങളും ഉന്നയിക്കാം. C B I C P എമ്മിൻ്റെ മറ്റേ ബി ജെ പി സർക്കാർ ചെയ്തതാണെന്ന്. ബി ജെ പിയുടെ ഏറ്റവും വലിയ ശത്രു കോൺഗ്രസ്സാണ്. കോൺഗ്രസ് മുക്ത ഭാരതമെന്നാണ് ബി ജെ പി പലതവണയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എന്തായാലും ഒരു ബി ജെ പി കോൺഗ്രസ് നേതാവിനെ കൊന്നതിൻ്റെ കാര്യത്തിൽ സി പി എമ്മിനെ പോലെ കേരളത്തിൻ്റെ ഇന്ത്യയുടെ ഇങ്ങേയറ്റത്ത് ഒരു മൂലയ്ക്ക് വന്ന് അറബിക്കടലിനോട് മൂലയിൽ വന്ന് ഏത് സമയവും അറബിക്കടലിലേക്ക് വീഴാൻ കിടക്കുന്ന ഒരു പാർട്ടിയുടെ മൂട്ടിൽ വന്ന് ചവിട്ടേണ്ട കാര്യം ബി ജെ പിക്ക് പ്രത്യേകിച്ച് ഇല്ല. പക്ഷേ ഈ കേസിൽ എന്തായാലും ഇപ്പോൾ സി പി എമ്മിൻ്റെ അണികളും അനുഭാവികളും ഒക്കെ പറയുന്നത് പോലെ പിന്നെ കിട്ടിയത് മേടിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കിട്ടിയത് കൊടുത്തതിന് ഇപ്പോൾ തന്നെ നാളെ രാവിലെയോട് കൂടി നാളെ വിധി വരികയാണെങ്കിൽ നാളെ രാവിലെ വിധി പ്രസ്താവം ഉണ്ടാവും. ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞായിരിക്കും തിങ്കളാഴ്ചയിലത്തേക്ക് വിധി പറയാമെന്ന് കോടതി പറഞ്ഞേക്കും. നാളെ വിധി പ്രസ്താവം വരികയാണെങ്കിൽ കുറ്റക്കാരാണെന്ന് ഇത്ര പേർ കുറ്റക്കാരാണെന്ന് പറയും. തിങ്കളാഴ്ചയിലത്തേക്ക് കോടതി വിധി പറയുകയും ചെയ്യും. ഇരട്ട ജീവപര്യന്തം അല്ലെങ്കിൽ ജീവപര്യന്തം. അതിനുമപ്പുറം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വധശിക്ഷ തന്നെ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. വധശിക്ഷയൊക്കെ കിട്ടുക, ഇരട്ട ജീവപര്യന്തം കിട്ടിയാലും ഇപ്പോഴെങ്ങും അപ്പീല് പോകാൻ പറ്റില്ല. ഈ സമയത്തൊന്നും ഈ അടുത്തൊന്നും കോടതി അപ്പീൽ പരിഗണിക്കത്തുമില്ല. അഞ്ചു വർഷത്തിൽ താഴെയുള്ള ശിക്ഷയ്ക്ക് മാത്രമേ ഉടനടി അപ്പീൽ പരിഗണിക്കുകയും ജാമ്യം കൊടുക്കാനും കോടതി തയ്യാറാവുകയുള്ളൂ. അതിന് മുകളിലുള്ള ശിക്ഷയൊന്നും ഉടനടി അപ്പീൽ പരിഗണിക്കുകയോ ശിക്ഷ ഇളവ് ലഭിക്കുകയോ ചെയ്യില്ല. ചുരുക്കത്തിൽ കുഞ്ഞിരാമൻ അടക്കം കുറേ പേർ കുറേ കാലം അകത്തു പോകേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ നമ്മൾ കാണുന്നത്. ഇനി അല്ലെങ്കിൽ അത്ഭുതങ്ങൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം.
അതോടൊപ്പം ശ്യാമ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കൊലപാതകങ്ങളെ ഇപ്പോഴും ന്യായീകരിക്കുന്ന ആളുകൾ, അണികൾ അവർക്കിടയിലുണ്ട്. അപ്പോൾ പ്രധാനമായും ടി പിയുടെ കൊലപാതകം തന്നെയാണ് വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫിനെ, പ്രത്യേകിച്ച് സി പി എമ്മിനെ കൈവിട്ടത്. അതേപോലെയാണ് ഈ ഈ ഒരു കൊലപാതകം. രണ്ട് കൊലപാതകങ്ങളാണ് കാസർഗോഡ് മണ്ഡലം പൂർണ്ണമായും യു ഡി എഫിനെ അനുകൂലമാവുന്ന സാഹചര്യത്തിലേക്ക് വന്നത്. ഇത്രയൊക്കെ ആയിട്ടും ഈ സി പി എം എന്തുകൊണ്ട് ഈ കൊലപാതക രാഷ്ട്രീയം വേണ്ട എന്ന് വെക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു പാഠം പഠിക്കുന്നില്ല അവർ?
ഏത് കാലഘട്ടത്തിൽ അവർ പഠിക്കാനാണ്? എത്ര എത്ര കൊലപാതകങ്ങളായി? ഒരു കണ്ണൂർ ജില്ലയിൽ തന്നെ പി ജയരാജനെ ആക്രമിച്ച ശേഷം എത്ര കൊലപാതകങ്ങൾ? ആദ്യത്തെ വർഷം ഏഴ്, രണ്ടാമത്തെ വർഷം ആറ്, ഏഴ് മാറും പതിമൂന്ന് കൊലപാതകം. പിന്നീട് ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനാല് വരെ കണ്ടിന്യൂ ചെയ്തു വന്ന കൊലപാതകങ്ങൾ. പിന്നീട് ആർ എസ് എസും ബി ജെ പിയുമായിട്ട് അവിടെ ഒരു സർവകക്ഷി യോഗം അവിടെ കളക്ടർ വിളിച്ചു ചേർക്കുകയും ആര് കൊല്ലപ്പെട്ടാലും പരസ്പരം ഒരു ഒരു ടീമായിക്കൊണ്ട് തന്നെ ആ വീട് സന്ദർശിക്കണമെന്നൊക്കെ തീരുമാനമെടുത്ത ശേഷമാണ് അവിടുത്തെ കൊലപാതകങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ കുറച്ച് ആ ഒരു ടോള് ഇപ്പോൾ പിന്നെ താഴ്ന്നു നിൽക്കുന്നത്. ഇവരിതൊന്നും അവസാനിപ്പിക്കുന്ന ഒന്നല്ല. ഇവർക്ക് ഈ കായികപരമായി നേരിടാതെ, മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കായികപരമായി നേരിടാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അവർക്ക് ആശയപരമായി നേരിടാൻ അവരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. ആശയപരമായി മാർക്സിസ്റ്റ് ആശയം ഇന്നത്തെ ചെറുപ്പക്കാരെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരെടുത്തുകൊണ്ട് പോകാൻ പറയും. കാൾ മാർക്സിന്റെ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസവും പിന്നെ ബാക്കി എന്താ പറയുക ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം പോലെയുള്ള എന്താ വൈരുദ്ധാത്മിക ഭൗതികവാദം പോലെയുള്ള വിഷയങ്ങൾ കൊണ്ടുപോയി ഇന്നത്തെ ചെറുപ്പക്കാരുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്കിത് എന്ത് തേങ്ങയാണെന്ന് പോലും മനസ്സിലാവില്ല. കാലഹരണപ്പെട്ട് പോയി കഴിഞ്ഞ ഒരു ആശയത്തിന്റെ പേരിൽ രാഷ്ട്രീയം നടത്താൻ നടക്കുന്ന ഒരു സംഘടനയ്ക്ക് അവർക്ക് ഇനി ഈ കായികപരമായി നല്ല നിൽക്ക് നിലനിന്ന് പോകാമെന്നല്ലാതെ മറ്റൊന്നും നിൽ നിലനിൽക്കാൻ പറ്റില്ല. അവർക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റ കാര്യമെന്ന് പറയുന്നത് അവരിപ്പോൾ ഒരു ഒരു പിന്നെ തൊഴിൽ ദാതാക്കളാണ്. സഹകരണ മേഖല അടക്കമുള്ള മേഖലകളിൽ തൊഴിൽ ദാതാക്കളായി നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആളുകൾ ഇപ്പോഴും വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊഴിൽ ദാതാക്കളാണ് അവർ. അതിനുമപ്പുറം ഈ പാർട്ടിയുടെ ആശയം വെച്ച് ആരും ആ പാർട്ടിയിലേക്ക് ചെല്ലുന്നില്ല. എപ്പോഴെങ്കിലും ഒരിക്കൽ ജോലി കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ തൊഴിൽ രഹിതരായിട്ടുള്ള ഇവിടുത്തെ ചെറുപ്പക്കാർ ആ പാർട്ടിയുടെ പിന്നാലെ നടക്കുന്നു എന്നല്ലാതെ ആശയം കൊണ്ട് ആരെങ്കിലും ഈ പാർട്ടിയുടെ പിന്നാലെ നടക്കുന്നുണ്ടെങ്കിൽ ഈ പാർട്ടിയുടെ ആശയം എന്താണ് മാർക്സിസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മറുപടി പോലും ഈ ചെറുപ്പക്കാരെ കൊണ്ട് എന്താണ് പിന്നെ നൽകാൻ സാധിക്കില്ല. അതാണ് ഇതിൻ്റെ ബേസിക് ചിന്ത എന്ന് പറയുന്ന ഇവരുടെ ഒരു വാരികയുണ്ട്. ആ ചിന്ത അടിച്ചേൽപ്പിക്കുകയാണ് നാട്ടുകാർക്ക് മൊത്തം. ദേശാഭിമാനി അടിച്ചേൽപ്പിക്കുകയാണ്. ആരിത് തുറന്നു വായിക്കുന്നു എന്ന്, എത്ര പേർ തുറന്നു വായിക്കുന്നു എന്ന് ഓരോ വീടുകളിലും ചെന്ന് പരിശോധിച്ചാൽ മതി. ഏത് വീട്ടിൽ ചെന്നാലും ദേശാഭിമാനി, സർക്കാർ ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ ചെന്നാൽ ദേശാഭിമാനി ഉണ്ടാവും. ആ വീട്ടിലെ ദേശാഭിമാനി മാത്രമായിരിക്കും ആ വീട്ടിൽ ഒരു പൊടി പോലും പറ്റാതെ വളരെ കൃത്യമായി ഒരു മടക്ക് പോലും വീഴാതിരിക്കുന്ന അവിടുത്തെ ആ വീട്ടിലെ പുസ്തകം എന്ന് പറയുന്നത്, ആ പേപ്പർ താളെന്ന് പറയുന്നത് ദേശാഭിമാനിയുടെ മാത്രമായിരിക്കും. കാരണം അത് തുറന്നു നോക്കില്ല. അതവിടെ ഒരു പേരിന് ഒരു കർമ്മം പോലെ ചെയ്യുന്നു എന്നല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ കൊലപാതകവും അടിപിടിയും അല്ലാതെ അവർക്ക് ഇനി മുന്നോട്ട് പോകാൻ ഇനി മുന്നോട്ട് പോകുക എന്നുള്ളത് കാലങ്ങളായി അവർ ചെയ്യുന്ന ഈ പ്രവൃത്തി കണ്ടിന്യൂ ചെയ്യാന്നല്ലാതെ മറ്റൊരു മാർഗവും അവരുടെ മുന്നിലില്ല. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പോട് കൂടി ഇവരുടെ ഭരണം തന്നെ ഇല്ലാതായി പോകും എന്നാണ് കേരള ജനത തന്നെ വിശ്വസിക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ടാണ് കോൺഗ്രസ് നേതാക്കൾ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടിക്കൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് ഈ കേസിനൊപ്പം നിന്നു എന്ന് പറയുമ്പോൾ പോലും അവിടുത്തെ മുൻ ഡി സി സി അധ്യക്ഷനടക്കം പിന്നീട് കാലുമാറിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
K P C C strong ആയിരുന്നു.
അപ്പം കോൺഗ്രസ് ഒപ്പം നിന്നു എന്ന് തന്നെ കരുതേണ്ടി വരുമല്ലോ. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് ഈ ഷാഫി പറമ്പിലിനൊപ്പമുള്ള ആളുകൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ, അത്തരത്തിൽ പുതിയൊരു നേതൃനിര വന്നതിന് ശേഷം ഈ ഒരു കേസ് വൈകാരികമായി ഏറ്റെടുക്കുകയും അവർ ഇതിൻ്റെ പിന്നാലെ കോൺഗ്രസിനേക്കാൾ കൂടുതൽ യൂത്ത് കോൺഗ്രസ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
തള്ളിക്കളയാൻ നിന്ന ഏത് നേതാവ് ഈ കേസിനെ ചര പിന്നിൽ നിന്ന് കുത്താൻ ശ്രമിച്ചാലും ആ നേതാവ് വീഴുമെന്നല്ലാതെ ഈ കേസിനൊന്നും സംഭവിക്കില്ല. കാരണം ഇതൊരു വിക വൈകാരികത കേസാണ്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നേതാക്കൾക്ക് എല്ലാം തന്നെ വൈകാരികമായിട്ടുള്ളൊരു കേസാണ്. അത് അവിടുത്തെ പിന്നീട് വൈകിയാണ് കെ പി സി സി അത് തിരിച്ചറിയുന്നത്. വൈകാരികമായിട്ടുള്ളൊരു പ്രശ്നമാണ്, ഇത് ഏറ്റെടുത്തില്ല എന്നുണ്ടെങ്കിൽ സ്വന്തം നിലനിൽപ്പ് അപകടത്തിലാകുമെന്ന് ഇവിടുത്തെ വലിയ നേതാക്കൾക്ക്, കെ പി സി സിയിൽ ഇരിക്കുന്ന നേതാക്കൾക്ക് മനസ്സിലായി. പിന്തുണച്ചില്ല എന്നുണ്ടെങ്കിൽ, ഈ കേസിന് വേണ്ടി കേസിന് വേണ്ടി ഇറങ്ങി തിരിച്ചില്ല എന്നുണ്ടെങ്കിൽ തൻ്റെ സ്ഥാനം ഈ കെ പി സി സി ഓഫീസിന്, അതായത് നമ്മുടെ ഇവിടുത്തെ റിലയൻസിന്റെ ഓഫീസിനപ്പുറത്താണ് കെ പി സി ആസ്ഥാനം എന്ന് പറയുന്നത്. കെ പി സി ആസ്ഥാനത്തിന്റെ മതിലിനും അപ്പുറം താൻ പോകേണ്ടി വരുമെന്ന് ഇവിടുത്തെ പല നേതാക്കൾക്കും ബോധ്യം വന്നു. അതോടുകൂടിയാണ് ഈ കേസിനെ ഒരു കാരണവശാലും ഇനി സുപ്രീം കോടതിയിൽ പോയാലും ഈ കേസിനെ തങ്ങൾ പിന്തുണയ്ക്കുമെന്നൊരു തീരുമാനമെടുത്തത്. ഈ രണ്ട് കുടുംബങ്ങൾക്കും പൂർണ്ണമായിട്ടുള്ള സഹായം നൽകിയത് യൂത്ത് കോൺഗ്രസ് ആണ്. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ചേർന്നാണ് നൽകിയത്. സുപ്രീം കോടതിയിൽ നിന്നും പോകാനുള്ള സാമ്പത്തിക സ്ഥിതി ഉള്ളതല്ല. മാത്രമല്ല ഇതിൽ ഒരാളുടെ, അറിയാമെന്ന് ഓർമ്മയില്ല, ഒരാളുടെ സഹോദരിയുടെ വിവാഹമൊക്കെ നടത്തി കൊടുത്തത് കോൺഗ്രസ്സാണ്.
അതെ അതെ അതെ.
എന്തായാലും നാളെ വിധി വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഈ കേസിലെ ഇപ്പോൾ അഞ്ചര കൊല്ലമായി കിടക്കുന്ന പീതാംബരൻ ഇനി എത്ര കൊല്ലം കൂടി കിടക്കേണ്ടി വരുമെന്ന്, കെ വി കുഞ്ഞിരാമൻ ഇനി എത്ര ദീർഘകാലം അവിടെ കിടക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ കേസിൽ നിന്ന് മുക്തനാകുമോ എന്നൊക്കെയുള്ളത് നമുക്ക് കണ്ടറിയാം. ഏതായാലും ഈ കേസിൽ നിന്ന് ആരെ ആരെ കോടതി വെറുതെ വിട്ടാലും കോൺഗ്രസ് തീർച്ചയായും യൂത്ത് കോൺഗ്രസും അല്ലെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ കൃപേഷും ആരും പോയില്ലെങ്കിൽ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബം മേൽക്കോടതിയിലേക്ക് പോകും. ആരെ വെറുതെ വിട്ടാലും അവർ പോകും. ഇരുപത്തിനാല് പേരിൽ ആരെ വെറുതെ വിട്ടാലും അവർ പോകും.
ഈ വി പി മുസ്തഫയൊക്കെ കേസിൽ ഉൾപ്പെട്ടിരുന്നു, അത്തരത്തിൽ സംസ്ഥാന നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിരുന്നു. പിന്നീട് അവരിലേക്ക് അന്വേഷണം എത്താതിരുന്നതാണോ?
അതെ അതെ, പക്ഷേ അത് അത് മേളിലോട്ട് വിടത്തില്ലല്ലോ. പാർട്ടി തീരുമാനമല്ലേ. പാർട്ടി തീരുമാനം നടപ്പാക്കുക എന്ന് പറയുന്നത് പാർട്ടി ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന അങ്ങേയറ്റത്ത് ഒരാളെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് മുകളിലോട്ട് പോകാതിരിക്കാൻ പാർട്ടി പരമാവധി ശ്രദ്ധിക്കും. ഇതൊരു കേഡർ പാർട്ടിയാണല്ലോ, ഒരു കേഡർ സിസ്റ്റമാണ്. മുകളിലോട്ട് ഒരാളെ പിന്നെ കൊടുക്കാൻ പറ്റില്ല. കൊടുക്കാവുന്നതിൻ്റെ അങ്ങേയറ്റമാണ് കുഞ്ഞിരാമൻ. പാർട്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാസർഗോഡത്തെ ആളാണ് കുഞ്ഞിരാമൻ. കുഞ്ഞിരാമനും മുകളിലോട്ട് പാർട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ എ കെ ജി സെന്റർ വരെ അന്വേഷണം നീളും. അതുവരെ പോകാൻ പാർട്ടി സമ്മതിക്കില്ല.
എന്തായാലും ഈ കേസിൽ നിന്നൊരു രക്ഷപ്പെടൽ സി പി എമ്മിന് പെട്ടെന്ന് സാധിക്കുമോ? ഏത് തരത്തിലുള്ള ശിക്ഷയാണെങ്കിലും ഒരു രാഷ്ട്രീയപരമായിട്ട് അവർക്ക് പെട്ടെന്ന് രക്ഷപ്പെട്ട് കാസർഗോഡ് ജില്ലയിൽ നിന്ന് മുക്തമാകാം, അല്ലെങ്കിൽ വിജയിച്ച് വരാനുള്ളൊരു സാഹചര്യം. ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ ഉദുമ, തൃക്കരിപ്പൂരൊക്കെ ജയിച്ചു വരാനുള്ള സാഹചര്യം ഉണ്ടാവും. പക്ഷെ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇപ്പോഴും ഒരു ബാലികേറാമലയായി നിൽക്കുകയല്ലേ?
തീർച്ചയായും ഈ കേസ് ഇവരെ ദീർഘകാലം വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും അവിടെ ഇവരുടെ രണ്ടുപേരുടെയും ചിത്രം കൊണ്ടുവെക്കാറുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നാലും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ചിത്രം കോൺഗ്രസ് അവിടെ കൊണ്ടുവെക്കും. അത് കാണുന്ന സ്ത്രീകൾ എന്തായാലും സി പി എമ്മിന് വോട്ട് ചെയ്യാൻ തയ്യാറാകത്തുമില്ല. രണ്ട് ചെറുപ്പക്കാരെ കൊന്നതിനോട് യോജിക്കാനൊന്നും അവിടുത്തെ ജനങ്ങൾ തയ്യാറല്ല. രണ്ട് ചെറുപ്പക്കാരെ രാഷ്ട്രീയത്തിന്റെ പേരിൽ അതിമൃഗീയമായി വെട്ടിക്കൊലപ്പെടുത്തിയ കേസൊന്നും അങ്ങനൊന്നും ക്ഷമിക്കുന്നവർ അവരൊന്നുമല്ല കാസർഗോഡുകാർ. അവരിതൊക്കെ മനസ്സിൽ വെച്ച് തന്നെ പെരുമാറത്തുള്ളൂ. ഇപ്പൊ ചിരിച്ച് സി പി എമ്മിന്റെ നേതാക്കളെ കണ്ടാൽ ചിരിച്ച് കാണിച്ചാലും ബാലറ്റ് പെട്ടിയുടെ ഫ്രണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ, ക്ഷമിക്കണം, വോട്ടിംഗ് മെഷീൻ്റെ ഫ്രണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവരിതോർത്തിട്ടേ കുത്തത്തുള്ളൂ. അതാണ് ഉണ്ണിത്താൻ ജയിക്കാനുള്ള കാരണം.
അപ്പോൾ ഇതാണ് ഈ കേസ്.